നമ്മുടെ ഗ്രോ ബാഗിൽ നട്ട് നമ്മുടെ ചേനയൊക്കെ കണ്ട നല്ല വിരിഞ്ഞ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കാറ്റും മഴയെല്ലാം കൂടി വരും, അല്ലെ പെടന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്നും മഴയായി ഇപ്പൊ ഇവിടെ, രാത്രി എല്ലാ ദിവസവും തന്നെ മഴയാ. അന്നേരം നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് നമ്മുടെ ചേനയ്ക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇന്ന് ഗ്രോ ബാഗിലെ നമ്മൾ നട്ടത് കൊണ്ട് മണ്ണ് കൊണ്ടുപോയി ഇടണം നമുക്ക്. അപ്പൊ നല്ല ഇളക്കുമണ്ണ് നമുക്ക് കൊത്തി നല്ല വളമുള്ള മണ്ണ് തന്നെ കൊണ്ടിട്ടേക്കാം. ഇത്ര ചേന നടാൻ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും ബുദ്ധിമുട്ടിന്റെ ആവശ്യമില്ല, മണ്ണി വെച്ചാൽ കിട്ടണം. നമുക്ക് പന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. കൊതിക്കെങ്കിലും നമുക്ക് തിന്നാൻ കിട്ടൂലോ. നമ്മൾ ആദ്യം ഇട്ട കരിയിലൊന്നും കളഞ്ഞില്ല, അതിന്റെ മണ്ടയിലോട്ട് തന്നെ ഇടുന്നത്. അതവിടെ ചീഞ്ഞ് വളമാവും. സാധാരണ നമ്മളെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുക്കാറുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ ഗ്രോ ബാഗിലായതുകൊണ്ട് ചാണകവും ചകിരിച്ചോറെല്ലാം കൂടി ഇട്ട് നട്ടുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. മണ്ണ് നടുന്നതിനേക്കാളും ഉസാറിൽ അതുകൊണ്ട് വന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നു. മഴ പെയ്ത് മണ്ണ് നനഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണേ. ഇത് കണ്ടോ, ഇപ്പൊ സാധാരണ നമ്മൾ വിചാരിക്കും ഇത് മണ്ണിൽ വെച്ചാൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടാവുള്ളൂ. നീ ഗ്രോ ബാഗ് വെച്ചിട്ട് നല്ല വണ്ണത്തിൽ തന്നെയാട്ടോ കയറി വന്നിരിക്കുന്നത്. നല്ല ഉസാർ തന്നെ കിളുത്ത് വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പം പന്നി തീരെ നമുക്ക് തരില്ല എന്നുള്ളിടത്ത് ഇതുപോലെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. കൊതിയല്ല മനുഷ്യന്റെ മെയിന്. അപ്പൊ അത്യാവശ്യം കൊതിക്കുള്ള കണ്ടോ, എൻ്റെ ഇത്ര ആയിട്ടുണ്ട്. ഇവിടെ ഒന്നായത് ഇതെന്താ പിള്ളേർ കളിച്ച സമയത്ത് കിളുത്ത് വന്നപ്പോഴേ അതങ്ങ് ഒടിഞ്ഞു പോയി. ഇനിയിപ്പോ ആവുമായിരിക്കും. നമുക്കിനി അതിൻ്റെ ചുവട്ടി കുറച്ച് കൊന്നച്ചപ്പും കൂടി വെച്ചേക്കാം കേട്ടോ. കൊന്നച്ചപ്പിൻ്റെ അത്രയും നല്ല വളവും കീടങ്ങളെ പ്രതിരോധിക്കുന്ന ഒരു ചപ്പില്ല. ഇങ്ങനെ ഞാൻ തലേന്ന് കൊത്തുമ്പോൾ വെള്ളം ഇങ്ങനെ അതേന്ന് വീഴും. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ മരത്തിന്റെ ചെറിയ കമ്പൊക്കെ ചാഞ്ഞിരിക്കല്ലേ, പിള്ളേരെ കൂട്ടുകാരെ അവിടെ നിർത്തിയിട്ട് ഒരു കുലുക്ക് കുലുക്കും, ഒരു കുസൃതി പണ്ടത്തെ. എൻ്റെ ചോട്ടി നിന്നപ്പോൾ അതാ ഓർമ്മ വന്നെ. രാവിലെ നല്ല മഴ നനയുന്ന പോലെ.
നമുക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കി കൊത്തി വെക്കണം, അല്ലെ അതിൽ വെക്കാൻ പറ്റിയല്ലോ. ഇങ്ങനെ വെക്കാം. ഇതാകുമ്പോ എനിക്ക് തോന്നുന്നു പന്നിയെലിയും കയറി മാന്തിയല, പന്നിയും മാന്തിയല, ഒന്നും മാന്തിയല. നമ്മുടെ കൈക്കീഴി നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുമ്പോഴേ കൊന്ന ഇല വളമൊക്കെ ശരി തന്നെ, പക്ഷെ അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര കട്ടുമണമാ. ഇനി നമുക്ക് വലിയ പണിയൊന്നും ഇല്ല ചേനയ്ക്ക് കേട്ടോ. ഇനി ചേന നല്ല മൂക്കുമ്പോൾ പറിച്ച് തിന്നുന്ന പണിയേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ 30 മൂട് ചേനയാണ് നട്ടിരുന്നത്. നിങ്ങൾ കണ്ടല്ലേ വീഡിയോ. അപ്പം നമുക്ക് ഒരു ചേന പോലും, നമുക്ക് സാധാരണ പന്നി ചേനേനെ അങ്ങനെ ഉപദ്രവിക്കാത്ത, പക്ഷെ ഈ പ്രാവശ്യം ഒരു ചേന പോലും ഇല്ലാതെ ആദ്യം തന്നെ കുത്തിക്കളഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ അടുക്കളയിൽ, അതായത് അടുക്കളയ്ക്കകത്ത് കൊണ്ടുപോയി നടേണ്ട അവസ്ഥ വന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പറമ്പുണ്ട് നടാന്, പക്ഷെ കിട്ടില്ല. കപ്പയും ഒക്കെ അതുപോലെ തന്നെ ഒന്നില്ലാതെ കളഞ്ഞു. എന്നാൽ ഇപ്രാവശ്യം ഞാൻ കപ്പ നട്ടു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഗ്രോ ബാഗ് മേടിച്ച് ഗ്രോ ബാഗ് നട്ടു കേട്ടോ. ഏതായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, എനിക്കൊരു സന്തോഷമായി. ഇനിയിപ്പോ ഇവിടെ വന്ന് കുത്തുമോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നാ നമ്മുടെ വിധി അല്ലേ. അപ്പൊ നമ്മൾ ചേനയ്ക്കേ മണ്ണിട്ടു കേട്ടോ. അപ്പൊ കിളുത്ത് പൊങ്ങിയാനും ഒടിഞ്ഞു പോയാനും ഒക്കെ ഇട്ടു. അത് കിളിർത്ത് വരുന്നുണ്ടേ. അപ്പം അതെന്താണേലും കിളിർത്ത് ഇനി വന്നോളും. അപ്പം അതിനെല്ലാത്തിനും ഞാൻ അങ്ങിട്ട്, നിങ്ങളിപ്പോ വിചാരിക്കും ഇത്ര ഇട്ടിട്ട് ക്ഷീണമാണോന്ന്. പക്ഷെ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണൊരിടത്തുനിന്ന് കൊത്തി കൊണ്ടുവരുമ്പോൾ കുറച്ച് നല്ല പണിയുണ്ട്. അത് വിട്ട് ചപ്പെല്ലാം വെച്ച് ചേന ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്കൊരു മനസ്സുഖം, ചേനയ്ക്കൊരു സന്തോഷമായി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇത് മൂത്ത് നല്ല വിളവൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ പറിച്ച് കാണിക്കാവേ നിങ്ങളെ. അപ്പൊ നമ്മുടെ ചെറിയ ചെറിയ അധ്വാനം നമുക്ക് വളരെ സന്തോഷവും തരും. പിന്നെ വിഷമൊന്നുമില്ല, മായമൊന്നുമില്ലാത്ത കുറച്ച് സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ ചെയ്യില്ല. എല്ലാം ഒന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മുറ്റത്തും നമ്മുടെ പരിസരത്തും ആവുന്ന, നമ്മുടെ കാലാവസ്ഥയ്ക്ക് ആവുന്ന ചെറിയ ചെറിയ സംഭവമൊക്കെ നട്ടുവെച്ച് നമുക്ക് പരിപാലിക്കാം അല്ലേ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ.